First time NET exam എഴുതിയപ്പോൾ എനിക്ക് ഒരൊറ്റ ക്വസ്റ്റ്യൻ്റെ ഡിഫറൻസിലാണ് നെറ്റ് മിസ്സായത്. അപ്പം നല്ല രീതിയിൽ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. രാവിലത്തെ JRF club, സാറിൻ്റെ JRF club ഭയങ്കര ഒരു എഫക്റ്റീവ് ആയിരുന്നു. എങ്ങനെയായാലും ഞാനൊരു 4:45 ആകുമ്പോൾ എണീക്കും, ആ ലിങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യും. എന്നും അതൊരു ഡെയിലി റൊട്ടീനാണ്. ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടാണ്, എന്ത് കാര്യത്തിനും പഠിത്ത കാര്യത്തിനും എന്ത് കാര്യത്തിനും എനിക്ക് സപ്പോർട്ടാണ്. നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തു. രാത്രിയൊന്നും ഉറങ്ങിയിട്ടില്ല. രാത്രി 3 മണിക്കൊക്കെയാണ് പൊടി കുഞ്ഞു വാവ എന്താ ഉറങ്ങുന്നത്. ഞാൻ ഉറങ്ങിയില്ലേലും വേണ്ടിയില്ല, സാറിൻ്റെ JRF club ഞാൻ മിസ്സാക്കത്തില്ല. ഞാൻ ഇതുവരെ മിസ്സാക്കിയിട്ടില്ല.
ഐഫറിൽ വന്നതിന് ശേഷമാണ് പുള്ളിക്കാരി ഒന്ന് കംഫർട്ടബിൾ ആയത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും മാരീഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് അനിവാര്യം തന്നെയാണ്. ഇല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളാണ് മോളെ നോക്കിയത്. പിന്നീടുള്ള Athulya ഒന്ന് ഫ്രീ ആയി വരുന്ന സമയത്ത് മോളായിട്ട് കൂടുതൽ കമ്പനിയായും കെയർ ചെയ്യുകയാണ് ചെയ്തത്.
ഏതൊരു വിജയത്തിലേക്കുള്ള യാത്രയിലും നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കാൻ സാധിക്കുക ഓൾറെഡി ആ യാത്ര ചെയ്തിട്ടുള്ള ആളുകൾക്കാണ്. അതായത് ഓൾറെഡി അങ്ങനെയുള്ള ഗോളുകൾ അച്ചീവ് ചെയ്തിട്ടുള്ള ആളുകൾക്കാണ്. അത്തരത്തിൽ ഒരുപാട് നെറ്റ് ഹോൾഡേഴ്സിൻ്റെ, JRF ഹോൾഡേഴ്സിൻ്റെ വിജയ കഥകളും അവരുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയുമാണ് കഴിഞ്ഞ ഒരുപാട് സെറ്റ് ഓഫ് വീഡിയോസിലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ ഇനിയും അതിലുള്ള ഇൻ്റർവ്യൂസ് ഇനിയും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് aifer എഡ്യൂക്കേഷൻ്റെ യൂട്യൂബ് ചാനൽ വിസിറ്റ് ചെയ്യാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ മറ്റൊരു അടിപൊളി വിജയകഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് അടിപൊളി എന്നുള്ളത് ക്രമേണ നിങ്ങൾക്ക് മനസ്സിലാവും. ഇംഗ്ലീഷിൽ ഇപ്രാവശ്യം നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടില്ല കൊല്ലത്ത് നിന്നുള്ള അതുല്യമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. എങ്ങനെയാണ് Athulya പ്രിപ്പയർ ചെയ്തിരുന്നത്, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതുല്യയുടെ സ്ട്രാറ്റജീസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. Hi Athulya, congratulations.
Hi sir, thank you.
ഇംഗ്ലീഷിൽ ഇപ്രാവശ്യം ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചു.
അതെ,
ആദ്യം അതുല്യ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ.
എൻ്റെ പേര് Athulya Sujith. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ മങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ഡിഗ്രി ചെയ്തത് Sreenarayana college for women's Kollam. അവിടെ തന്നെയാണ് PGയും ചെയ്തത്. ഡിഗ്രി 2017 പാസ് ഔട്ടായി, PG 2019 pass ഔട്ടായി. പിന്നെ ആ നേരം തൊട്ടേ ഞാനിങ്ങനെ നെറ്റിന് പ്രിപ്പയർ ചെയ്ത് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം നെറ്റ് എക്സാം എഴുതിയപ്പോൾ എനിക്ക് ഒരൊറ്റ ക്വസ്റ്റ്യൻ്റെ ഡിഫറൻസിലാണ് നെറ്റ് മിസ്സായത്. അപ്പോൾ നല്ല രീതിയിൽ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ സീരിയസ് ആയിട്ടൊന്നും പഠിച്ചില്ല. എക്സാം അടുപ്പിച്ച് എന്തൊക്കെയോ നോക്കിയിട്ട് പോവും, അതെല്ലാം ഫ്ലോപ്പായി പോവും, ഒരു രക്ഷയില്ല. പക്ഷേ പിന്നീട് ലാസ്റ്റ് മൊമെന്റിൽ ഇപ്പം സിലബസ് ചേഞ്ച് ചെയ്യാൻ പോകുന്നു എന്നിങ്ങനെ ഒന്ന് കേട്ടായിരുന്നു. ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കേട്ട്. അപ്പോഴാണ് ഈ ഡിസംബർ കഴിഞ്ഞ 2023 ഡിസംബർ എക്സാമിൻ്റെ ഈ ഐഫറിൻ്റെ റിസൾട്ട് എന്നെ ഒരുപാട് ആകർഷിച്ചു. നല്ല റിസൾട്ടാണ്, ഒരുപാട് നെറ്റ് ഹോൾഡേഴ്സും JRF ഹോൾഡേഴ്സും ഒക്കെ ഉള്ളത് എന്നെ ഒരുപാട് ആകർഷിച്ചു. അങ്ങനെയാണ് ഞാൻ ഐഫറിലേക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട് തീരുമാനിച്ചത്.
അപ്പോൾ ഐഫറിലേക്ക് ജോയിൻ ചെയ്തു. എന്തുകൊണ്ടും നല്ല ക്ലാസ്സസ് ആണ്. ഞാൻ ലൈവ് സെക്ഷൻസ് എല്ലാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യുമായിരുന്നു. സാറിന്റെ പ്രിപ്പറേഷൻ, അനാലിസിസ്, സ്ട്രാറ്റജി അതെല്ലാം നല്ലതായിരുന്നു.
Athulya തന്നെ പറഞ്ഞു മൾട്ടിപ്പിൾ ആയിട്ട് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
ഓക്കെ, അതായത് മുമ്പ് ഒരുപാട് പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ ഏറ്റവും നേരിടുന്ന ഒരു വലിയ ബുദ്ധിമുട്ടാണത്. കാരണം ഒന്നാമത് ഈ എക്സാമിന് 1% ആളുകളാണ് JRF qualify ചെയ്യുക, 6% ആളുകളാണ് നെറ്റ് ക്വാളിഫൈ ചെയ്യുക.
നെറ്റ്
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പരീക്ഷ ചെയ്യുന്ന ഭൂരിഭാഗം ആളുകളും ഈ എക്സാം ക്വാളിഫൈ ചെയ്യില്ല, അതൊരു ഫാക്റ്റാണ്.
ചെയ്തില്ല. അതെ
അപ്പോൾ പലപ്പോഴും പലരും നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്ന്, ഒരു ഒന്നോ രണ്ടോ തവണയൊക്കെ അറ്റംപ്റ്റ് ചെയ്തിട്ട് ക്വാളിഫൈ ചെയ്യാതിരിക്കുമ്പോൾ വീണ്ടും അടുത്ത അറ്റംപ്റ്റിലേക്കും അടുത്ത അറ്റംപ്റ്റിലേക്കും ഒരു മോട്ടിവേറ്റഡ് ആയിട്ട് പോവാൻ സാധിക്കാതിരിക്കുക എന്നുള്ളതാണ് പലരും നേരിടുന്ന പ്രശ്നം. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് അതിൽ മൾട്ടിപ്പിൾ അറ്റംപ്റ്റ് കൊടുത്തിട്ടുണ്ട്.
അതെ.
അപ്പൊ എൻ്റെ ചോദ്യം, മുമ്പുള്ള മൾട്ടിപ്പിൾ അറ്റംപ്റ്റുകൾ കൊടുത്തിട്ടും അവിടെ ക്വാളിഫൈ ചെയ്യാൻ സാധിക്കാത്തൊരു സിറ്റുവേഷനിലും എങ്ങനെയാണ് അതുല്യക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടിയത്? എങ്ങനെയാണ് അതുല്യ ഒരു മൂവ് ഓൺ ചെയ്തത്?
മുമ്പ് എനിക്കൊരു മെന്റർ ഇല്ല, ഒരു ഗൈഡ് ചെയ്യാൻ ആരുമില്ല. മുമ്പൊക്കെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, സ്വയം ഞാൻ യൂട്യൂബിൽ ഓരോ സാറുമാരെ ക്ലാസ്സസ് കണ്ടിട്ട് അത് ഈ എക്സാമിന് ഒരു 2 months before, അതിന് മുമ്പൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ജസ്റ്റ് ബ്ലാങ്ക് ആയിട്ട് അങ്ങനെ വന്നിരുന്ന കുറച്ച് വീഡിയോസ് കണ്ട് ഈ പേപ്പർ 2-ന് വേണ്ടി ഒരു പേപ്പറിൽ ഇങ്ങനെ പോയിന്റ്സ് not ചെയ്ത് വെക്കുമായിരുന്നു. പേപ്പർ 1-ന് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഈ aifer ഇൽ വരുന്നില്ല, ഞാൻ എൻ്റെ സ്വന്തം പ്രിപ്പറേഷനാണ്. അപ്പം ആ പേപ്പർ 2 മാത്രം നോക്കിയിട്ടാണ് ഞാൻ പോയത്. പേപ്പർ 1 ഒന്നും നോക്കിയിട്ടില്ല, ജസ്റ്റ് ബ്ലാങ്ക് ആയിട്ട് പോയി എഴുതി. അപ്പോഴൊന്നും ഞാൻ ക്വാളിഫൈ ചെയ്തിട്ടില്ല, നല്ല മാർക്ക് കുറവാണ്. അങ്ങനെയാണ് എനിക്ക് ഈ aifer ഇൽ ജോയിൻ ചെയ്തപ്പോഴാണ് ശരിക്കും മനസ്സിലായത്, നമ്മൾ പേപ്പർ 1-ന് നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, സെയിം ടൈം പേപ്പർ 2-നും രണ്ടും ഒരേ രീതിയിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് പേപ്പർ 1-നാണ് കൊടുത്തത്. പേപ്പർ 1-ലെ എല്ലാ യൂണിറ്റ് 1 to 10 യൂണിറ്റ്സും നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് PYQs ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആദ്യത്തെ ARF exam എഴുതിയപ്പോൾ എനിക്ക് നല്ല മാർക്ക് കുറവായിരുന്നു. എനിക്കൊന്ന് 138 സംതിങ്ങേ ഉള്ളായിരുന്നു. അപ്പം സാറിൻ്റെ ഒരു അനാലിസിസ് മീറ്റിംഗ് അന്ന് രാത്രി വെച്ചു, അത് കേട്ടു. പക്ഷെ അന്നേരം ഒന്നും ഈ aifer ഇൽ ജോയിൻ ചെയ്തെങ്കിൽ എനിക്ക് എങ്ങനെയാ പഠിക്കേണ്ടതെന്നുള്ള ഒരു ഇതില്ല. ഒരു വൈഡ് സിലബസ് ആണ് ഫ്രണ്ടിൽ, നമുക്ക് എവിടുന്ന് തുടങ്ങണം, എങ്ങനെ പഠിക്കണം. പക്ഷെ എൻ്റെ ഒരു എയിം തുടക്കം തൊട്ടേ ഉണ്ട്, നമുക്ക് ഈ 6% അല്ലെ 1% അതിലേക്ക് എത്തിപ്പെടാൻ നമ്മൾ എന്ത് ചെയ്യണം. അങ്ങനെ ഞാൻ മെന്റേഴ്സിൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ട്, നമ്മൾ എങ്ങനെ പഠിച്ചാലാണ് ഈ ഒരു 6%-ലേക്ക് എത്തുക. അപ്പോൾ മെന്റർ പറഞ്ഞു, നിങ്ങൾ ടീച്ചേഴ്സിനെ നോക്കണ്ട, നിങ്ങൾ സ്വയം PYQs ചെയ്ത് ചെയ്ത് പഠിക്കുക എന്ന് പറഞ്ഞു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മെന്റർ ഇങ്ങനെ അന്വേഷിക്കുമായിരുന്നു, ഇപ്പൊ എവിടം വരെയായി പഠിത്തം, എവിടം വരെ പഠിച്ച് കഴിയാറായോ, ഏതൊക്കെ ടോപ്പിക്സ് കവർ ചെയ്തപ്പം എനിക്ക് തന്നെ ഒരു സ്വയം അനാലിസിസ് തോന്നി, ആ ഇന്ന ടോപ്പിക് കവർ ചെയ്തു, പക്ഷെ പോരാ, ഇനിയും കവർ ചെയ്യണം, പോരാ. അങ്ങനെ ഫസ്റ്റ് ARF എക്സാമിൽ മാർക്ക് കുറവാ. ഇപ്പൊ വീണ്ടും അടുത്ത എക്സാം വന്നു, അന്നേരം വലിയ ഐഡിയ ഇല്ലായിരുന്നു. സെക്കൻഡ് ARF exam എഴുതി, അന്നേരം എനിക്ക് തോന്നുന്നൊരു 148 അത്ര സംതിങ്. എന്നാലും ഫസ്റ്റ് എക്സാമിനേക്കാളും മാർക്ക് കൂടി, കുറഞ്ഞില്ലല്ലോ. അങ്ങനെ ഇരിക്കെ അന്ന് സാറിന്റെ ഒരു പ്രിപ്പറേഷൻ അനാലിസിസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്ന് സാറ് പറഞ്ഞ്, NET കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ PYQ ചെയ്തേ പറ്റൂ. PYQ ചെയ്യാതെ നമുക്ക് NET qualify ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു വാചകം എന്നെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തു. ഞാൻ ആ തൊട്ടടുത്ത ദിവസം തൊട്ട് ഞാൻ PYQ ചെയ്യലായിരുന്നു. കാരണം അത്രയും നാൾ ഞാൻ കുറേ ഓവറോൾ ഞാൻ ബ്രഷപ്പ് ചെയ്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പഠിക്കലില്ല, ഞാൻ PYQ ചെയ്യും, അതിൻ്റെ എക്സ്പ്ലനേഷൻ വായിക്കും, വീണ്ടും ചെയ്യും. അങ്ങനെ ആ ആപ്പിലെ ഒരുവിധം കംപ്ലീറ്റ് ഒരു 95% PYQs ഞാൻ അറ്റൻഡ് ചെയ്തു. PYQ ചെയ്യലാണ് എന്നെ സക്സസിലേക്ക് എത്തിച്ചത്.
ഓക്കെ, PYQ ആണ് അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫീൽ ചെയ്തത്.
PYQ ആണ്. പേപ്പർ 2 ഞാൻ PYQ ചെയ്തു, പക്ഷെ എന്നാൽ കൂടുതലും ഞാൻ പേപ്പർ 1 PYQ ആണ്. പിന്നെ എനിക്ക് ഒരുപാട് thanks മഹിമ മാമിനോട് പറയാനുണ്ട്. രണ്ടാമതൊരു മെന്റർ വന്നായിരുന്നു, എനിക്ക് തോന്നുന്നു മെയ് ആദ്യം മെന്റർ വന്ന പുള്ളിക്കാരി ആക്ച്വലി എൻ്റെ മാത്രം മെന്ററായി മാറിയെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഏപ്രിലായിരുന്നു സെക്കൻഡ് ARF exam കഴിഞ്ഞത്. അതിനുശേഷമാണ് ഞാൻ ഈ PYQയിലോട്ട് വീണത്. അതുവരെ PYQ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അന്നേരം ആലോചിക്കുന്നത് PYQ എന്തിനാ ചെയ്യുന്നത്, നമ്മൾ കണ്ടന്റ് പഠിക്കാതെ PYQ ചെയ്തിട്ട് എന്ത് പ്രയോജനമാണ്, നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും, ആ ഒരു മൂഡായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി, സാറും പറയുന്നുണ്ട് PYQ ചെയ്യുമ്പോൾ നമ്മൾ ആ വഴി നമ്മൾ വീണ്ടും പഠിക്കുകയാണ്, പുതിയ പുതിയ കാര്യങ്ങൾ അറിയുകയാണ്. അപ്പൊ ആ വഴിക്ക് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ PYQ ചെയ്ത് അതെൻ്റെ ഒരു ഡെയിലി ഹോബിയായിട്ട് മാറുക ചെയ്തത്. രാവിലെ എണീറ്റ് ബ്രഷ് ചെയ്യുന്ന പോലെ എനിക്ക് രാവിലെ എണീറ്റ് എല്ലാം കഴിഞ്ഞ് 7:30 രാവിലത്തെ JRF club, സാറിൻ്റെ JRF club ഭയങ്കര ഒരു എഫക്റ്റീവ് ആയിരുന്നു. എങ്ങനെയായാലും ഞാനൊരു 4:45 ആകുമ്പോൾ എണീക്കും, ആ ലിങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യും. എന്നും അതൊരു ഡെയിലി റൊട്ടീനാണ്. 5 AM തൊട്ട് 6:30 വരെ സാർ എടുക്കും. അത് കഴിഞ്ഞ് എല്ലാം ഫ്രഷ് ആയിട്ട് വന്ന് 7:30-ക്ക് ഞാൻ വീണ്ടും പഠിക്കായിരിക്കും. അപ്പം തൊട്ട് PYQ. ആ ഒരു ഏപ്രിൽ ലാസ്റ്റ് തൊട്ട് ടിൽ എക്സാം വരെ PYQ ആയിരുന്നു. പിന്നെ സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ആ ജൂൺ എക്സാം ക്യാൻസൽ ചെയ്തത് നന്നായി. കാരണം ഒരുപാട് ലീക്ക് അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ വന്ന് ഇപ്പം മെന്റേഴ്സ് പറയുണ്ടായി, അവിടെ എക്സാം അവർ എടുത്തിരുന്നെങ്കിൽ കട്ട് ഓഫ് കൂടിയേനെ, എനിക്കൊന്ന് 200 എബോ, പക്ഷെ എനിക്ക് 186ഓ 88ഓ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ.
ആ യെസ് യെസ് യെസ്
പക്ഷെ അന്നേരമാണെങ്കിൽ ചിലപ്പോൾ NET കിട്ടണമെന്നില്ലല്ലോ, കാരണം എല്ലാവർക്കും മാർക്കില്ലേ. അപ്പൊ എനിക്കൊരു ദൈവാധീനമായിട്ടാണ് എനിക്ക് വേണ്ടിയാണോ ഇവർ എക്സാം ക്യാൻസൽ ചെയ്തത് എന്ന്.
<laughs> നൈസ്.
കാരണം ക്യാൻസൽ ചെയ്തത് എനിക്ക് അന്നേരം ഒരു വിഷമമായിരുന്നു. 1 വീക്ക് 2 വീക്സ് ഒരു മെന്റലി ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ പോലും എനിക്ക് പിന്നീട് അതിൽ നിന്ന് എണീറ്റ് വന്ന് ഞാൻ ആ പഴയ രീതിയിൽ ആ ചെയ്ത PYQs എല്ലാം നോക്കി. പക്ഷെ ആ ചെയ്ത ഫ്ലോ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ജൂൺ എക്സാം നന്നായിട്ട് PYQ ചെയ്താ, പക്ഷെ ആ PYQs ഒക്കെ എടുത്ത് നോക്കി ഒന്ന് ബ്രഷപ്പ് ചെയ്തിട്ടാണ് ഞാൻ എക്സാമിലേക്ക് പോയത്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ആ അത്രയും മാസം ഒരു 3-4 മന്ത്സ് ഞാൻ PYQ ചെയ്തതിൽ ആ ഓഗസ്റ്റ് എക്സാമിന് എനിക്ക് പ്രയോജനപ്പെട്ടു.
ഓക്കെ, അപ്പോൾ ഇതിലൊരു PYQൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറഞ്ഞു, ഒരു പേപ്പർ 1-ൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറഞ്ഞു. കുട്ടികൾക്ക്, ഇംഗ്ലീഷ് സ്റ്റുഡൻസിന് അതുല്യയുടെ ഒരു സബ്ജക്ട് സ്ട്രാറ്റജിയും കൂടി അറിയാൻ താല്പര്യമുണ്ട്. ഒരു പേപ്പർ 2 പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു? ഒന്നുകൂടി ഒരു ഡീറ്റെയിൽ ആയിട്ട്.
ഞാൻ ഐഫറിൽ തരുന്ന ലൈവ് സെക്ഷൻ്റെ നോട്ട്സ് ആണ്, അല്ലാതെ ഞാൻ വെളിയിൽ നിന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. aifer മാത്രമായിരുന്നു എൻ്റെ aifer, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല പേപ്പർ 2.
Okay
പിന്നെ PYQ ചെയ്തു, നമ്മൾ ആപ്പിൽ PYQ ആയിരുന്നു.
okay
അതിൽ തന്നെ നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടും, ചില റൈറ്റേഴ്സിനെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്നുകൂടെ ഒന്ന് സ്ട്രെസ് ചെയ്തു. അല്ലാതെ പേപ്പർ 2 വേറെ ഒന്നും ചെയ്തില്ല.
okay
paper 1 ആണ് ഞാൻ മെയിനായിട്ട്
ഓക്കെ.
ഇപ്പം ഈ എക്സാം പ്രിപ്പയർ ചെയ്യുന്ന നമ്മളെ വലിയൊരു ഓഡിയൻസ് ആയതുകൊണ്ട് പല കാറ്റഗറി ഓഫ് ഓഡിയൻസ് ഉണ്ടാവും. ഇപ്പം നമ്മളെ ഈ PG പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, അമ്മമാർ, മറ്റു പല എൻഗേജ്മെൻറ്റുള്ള ആളുകൾ, അങ്ങനെ പല ആളുകളുണ്ടാവും.
അതെ
അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായ പ്രശ്നങ്ങളും അവരുടേതായ ആസ്പെക്റ്റുകളായിരിക്കും. അപ്പോൾ അത് ഓവർകം ചെയ്യാനുള്ള അവരെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
അതിലുള്ള ഒരു കാറ്റഗറിയിലാണ് ഇപ്പോൾ സ്പെഷ്യലായിട്ടാണ് ഇപ്പോൾ അതുല്യം വരുന്നത്. ഇപ്പോൾ ഞാൻ വന്ന് ചെറിയ മോളെ കണ്ടപ്പോൾ ഏകദേശം 9 മാസമായിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരുപാട് അമ്മമാർ നമ്മളോട് പറയാറുണ്ട്, ഓക്കെ വളരെ ചെറിയ കുട്ടിയുണ്ട്, പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഈ പ്രിപ്പറേഷൻ ജേർണിയിലാണ് അതുല്യയുടെ സെക്കൻഡ് ഡെലിവറി ഒക്കെ നടക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എങ്ങനെയാണ് വളരെ ഒരു ചെറിയ കുട്ടി ഉണ്ടായിക്കൊണ്ടിരിക്കെ ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ ആസ്പെക്റ്റിലൂടെ പഠിക്കാനും പ്രിപ്പയർ ചെയ്യാനും ജയിക്കാനും സാധിച്ചിട്ടുള്ളത്? ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ട്.
സാർ ആദ്യം പറയാം, എൻ്റെ ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടാണ്. എന്ത് കാര്യത്തിനും, പഠിത്ത കാര്യത്തിനും എന്ത് കാര്യത്തിനും എനിക്ക് സപ്പോർട്ടാണ്. അപ്പൊ എനിക്ക് മൂത്ത മോളുണ്ട്, 2.5 വയസ്സ് കഴിഞ്ഞുള്ളൂ. അപ്പൊ മൂത്ത മോളെ ഹസ്ബൻഡിന്റെ വീട്ടുകാർ മദർ ഇൻ ലോയും ഫാദർ ഇൻ ലോയും ആണ് നോക്കുന്നത്. അപ്പൊ എനിക്ക് വേണ്ടിയാണ് ഞാൻ പഠിച്ചോട്ടെ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് 7 month pregnant ആയിരുന്നു. അപ്പോൾ ജോയിൻ ചെയ്ത് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എനിക്ക് കാലിൽ നീരൊക്കെ വന്നിട്ട് പ്രശ്നമായിരുന്നു. അങ്ങനെ കാലവസാനം സ്റ്റൂളിന്റെ പുറത്തൊക്കെ വെച്ചിരുന്ന് അങ്ങനെയൊക്കെ നോട്ട്സ് ലൈവ് ഞാൻ ഒരിക്കലും മിസ് ഔട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റാൻ മെയിൻ കാരണം എൻ്റെ ഗ്രാൻഡ് മദർ ഉണ്ടായിരുന്നു. ഗ്രാൻഡ് മദറും മദറും കൂടാണ് എൻ്റെ കുഞ്ഞു മോള്, എനിക്ക് മാർച്ചിലായിരുന്നു ഡെലിവറി നടന്നത്. അപ്പം അതിന് ശേഷമൊക്കെ ഗ്രാൻഡ് മദറും മദറും കുട്ടിയെ നോക്കിയോണ്ട് പേരിലാണ് എനിക്ക് മാക്സിമം ടൈം എനിക്ക് പഠിക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തു. രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല. രാത്രി 3 മണിക്കൊക്കെയാണ് പൊടി കുഞ്ഞു വാവ എന്താ ഉറങ്ങുന്നത്. അതുവരെ കളിക്കും, ബഹളം അങ്ങനെയൊക്കെ ഇരുന്നിട്ട് പിന്നെ 5 AM JRF club ഉണ്ടല്ലോ, ഞാനപ്പോ ഇങ്ങനൊരു ഡിഷ് എടുത്തു, ഞാൻ ഉറങ്ങിയില്ലേലും വേണ്ടിയില്ല സാറിന്റെ JRF club ഞാൻ മിസ്സാക്കത്തില്ല. ഞാൻ ഇതുവരെ മിസ്സാക്കിയിട്ടില്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു സാറിന്റെ JRF club. അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഉറങ്ങി ഒരു മണിക്കൂറും 2 മണിക്കൂറും മാത്രം ഉറങ്ങിയ ദിവസങ്ങൾ വരെ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. കുട്ടി ജനിച്ച് വീട്ടിൽ വന്ന് C സെക്ഷനുമായിരുന്നു, നല്ല വേദന ഉണ്ടായിരുന്നു. ആ വേദനയെല്ലാം വെച്ച് സഹിച്ച് ഞാൻ ഇരുന്ന് പഠിക്കും. വീട്ടുകാർ വഴക്ക് പറയായിരുന്നു, കുറച്ച് റെസ്റ്റൊക്കെ എടുക്ക്. പക്ഷെ എന്നാലും എൻ്റെ മൈൻഡിൽ എനിക്ക് നെറ്റിലേക്ക് എങ്ങനെയെങ്കിലും എത്തിപ്പെടണം എന്നുള്ള ഒരു ഇത് ദൈവം സാധിച്ചു തന്നു, അത്രേ ഉള്ളൂ.
അതായത് അത്തരത്തിലുള്ള സ്ട്രഗിളുകളെല്ലാം ഓവർകം ചെയ്തു. അപ്പോൾ ആ സമയത്ത് പഠിക്കാൻ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ മെത്തേഡ്സ് യൂസ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ നോർമൽ പഠിക്കുക എന്നുള്ളത്, അതായത് പഠിക്കുക ടൈം മാനേജ്.
ഓവർകം ചെയ്തു.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചെറിയ കുട്ടികളുടെ അമ്മമാർ പറയാറുള്ളത് ടൈം മാനേജ്മെന്റ് ആസ്പെക്റ്റുകൾ, ടൈം കിട്ടുന്നില്ല എന്നുള്ളൊരു ആസ്പെക്റ്റ് ഒക്കെയാണ്.
അതെ അതെ.
അപ്പോൾ ഇപ്പൊ നേരത്തെ തന്നെ Athulya പറഞ്ഞു ഒരു JRF club മിസ്സായിട്ടില്ല, ഞാൻ എല്ലാ PYക്കും ചെയ്തിരുന്നു എന്നുള്ളത്. ആ സമയത്ത് എങ്ങനെയായിരുന്നു ടൈം മാനേജ് ചെയ്തത്? അങ്ങനെ ഒരു സിസ്റ്റം എന്തെങ്കിലും ഉണ്ടോ അതോ വന്നതുപോലെ?
സിസ്റ്റം അല്ല, ഞാൻ പറഞ്ഞല്ലോ മെയിനായിട്ട് ഗ്രാൻഡ് മദർ വീട്ടിലുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
പുള്ളിക്കാരൻ ഞാൻ എൻ്റെ കുഞ്ഞിനെ ആകെ എടുക്കുന്ന ഫീഡ് ചെയ്യാൻ മാത്രമാണ്.
ബി ടെല്ലിങ് ഫ്രാങ്ക്ലി, ഞാൻ അല്ലാതെ ഞാൻ കുഞ്ഞിനെ എടുത്തിട്ടില്ല. കാരണം എൻ്റെ മെയിൻ കുഞ്ഞിനേക്കാളും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന NET JRF ഈ ഒരു ഇതിനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം ടൈം കിട്ടുന്ന സമയം ഞാൻ PYQ ചെയ്യലും പഠിക്കാനുമാണ് യൂസ് ചെയ്തത്. പിന്നെ ഈ JRF ക്ലബും വൈകിട്ട് 7 മണിക്കത്തെ ലൈവ് സെക്ഷൻസ്, രാത്രി 9:30-ക്കത്തെ പേപ്പർ 2 JRF എല്ലാം ഞാൻ ഇരിക്കുമായിരുന്നു. അതെല്ലാം ഗ്രാൻഡ് മദർ ഈ കുട്ടിയെ നോക്കുന്നതുകൊണ്ടുമാണ്. പിന്നൊരു വീട്ടില് അമ്മയും ഉണ്ടല്ലോ ഹെൽപ്പിന്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ ടൈം കണ്ടെത്തിയത്.
ഓക്കെ. അതായത് ബേസിക്കലി നമ്മൾ പറയുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനുകളിൽ നമ്മളെ സപ്പോർട്ട് സിസ്റ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
സപ്പോർട്ട് സിസ്റ്റം വളരെ ഇമ്പോർട്ടന്റ്. ആൾക്കാർ സപ്പോർട്ടിന് ഉണ്ടായിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് സപ്പോർട്ട് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് നെറ്റ് കിട്ടണമെന്നില്ല.
യെസ്.
നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട്, അതായത് ഡെയിലി ഇത്ര ഒരു 2 hours 3 hours workout ചെയ്താലും മതി. പക്ഷെ അത് ചെയ്തിരിക്കണം, ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്യല്ല. എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ്. കൺസിസ്റ്റൻസി ഞാൻ നന്നായിട്ട് കീപ്പ് ചെയ്ത ഒരാളാണ് ത്രൂ ഔട്ട് സ്റ്റഡീസ്.
അപ്പം അതിൽ പറഞ്ഞു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത ആളാണ്. അപ്പൊ നമ്മൾ കുട്ടികളോടൊക്കെ സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്നത് ഈ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്നതിലാണ്.
കൺസിസ്റ്റൻസിയാണ്. കാരണം
എങ്ങനെയാണ് കൺസിസ്റ്റന്റ്, അതിൽ എങ്ങനെയാണ് കൺസിസ്റ്റന്റ് ആയി നിന്നത്, നിൽക്കാൻ ശ്രമിച്ചത്? അതൊരു എല്ലാവർക്കും ഒരു സെയിം ആൻസർ അല്ല.
എൻ്റെ മൈൻഡ് അതിലേക്ക് ആയിരുന്നു. എന്താണ് ഒരു മടി തോന്നിയിട്ടില്ല. കാരണം എൻ്റെ മൈൻഡിൽ NET അല്ലെങ്കിൽ JRF എനിക്ക് കിട്ടിയേ പറ്റൂ, ആ ഒരു എയിം ഉള്ളതുകൊണ്ട് എനിക്കൊരു മടുപ്പ് ഒന്നും തോന്നിയിട്ടില്ല. ഞാൻ സ്വയമേന രാവിലെ എണീക്കും, JRF club, അത് കഴിഞ്ഞ് വീണ്ടും വന്നിരുന്ന് ഒന്നെങ്കിൽ പഠിക്കല്, അല്ലെങ്കിൽ പഠിച്ചിട്ട് PYQ ചെയ്യല്. PYQ ചെയ്യല് എനിക്ക് ആരും ഒന്നും പറയണ്ട, ഞാൻ തനിയെ അങ്ങനെ ചെയ്യുമായിരുന്നു. അങ്ങനെ ദിവസങ്ങളെല്ലാം കടന്നു പോയി എക്സാം വന്നു, അറ്റൻഡ് ചെയ്തു. കൺസിസ്റ്റൻസി ഞാൻ സ്വയം തന്നെ റെഡിയാക്കി എടുത്തു, അല്ലാതെ ആരും ഒന്നുമല്ല.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞ സാധാരണ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ആളുകൾക്ക് നന്നായിട്ട് പഠിക്കുക എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് NTA നെറ്റിന് ഒരുപാട് NTA ഉണ്ടാക്കുന്ന കൺഫ്യൂഷൻസ് തന്നെ ഉണ്ടായിരുന്നു. അതായത് ഇപ്രാവശ്യം ഇപ്പോൾ എക്സാം ക്യാൻസൽ ആക്കുക, എക്സാം നീട്ടി വെക്കുക, പിന്നീട് അത് നടത്തുക, അതിനുശേഷം ആൻസർ കീ കുറച്ച് ഇതാവുക, ആൻസർ കീയിൽ ചില മിസ്റ്റേക്കുകൾ ഇനീഷ്യലി ചില സബ്ജക്റ്റുകൾ, അതിനുശേഷം റിസൾട്ട് ഒരുപാട് ലാഗ് ആവുക. ഇത് എല്ലാ കാലത്തും ഈ കുട്ടികൾ നേരിടുന്ന ഒരു ബുദ്ധിമുട്ട്. അത് പലർക്കും പല രീതിയിൽ ബാധിക്കും. അതിപ്പോൾ അതുല്യയെ നന്നായിട്ട് ബോധർ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്കറിയാം. ഇപ്പം തന്നെ എക്സാം ഡിസംബറിൽ നടക്കേണ്ട എക്സാം ജനുവരിയിലാണ് ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പം വളരെ പെട്ടെന്നാണ് ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടേതല്ലാത്ത കൺട്രോളിൽ, നമ്മുടെ കൺട്രോളിൽ ഇല്ലാത്ത ഒരുപാട് പ്രശ്നങ്ങളും സത്യം പറഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷനിൽ എസ്പെഷ്യലി NTA NET exam പ്രിപ്പറേഷൻ്റെ ഓരോരോ ആസ്പിരൻസിനും ഓവർകം ചെയ്യേണ്ടതുണ്ട്. അത് അവരെല്ലാവരെയും പേഴ്സണലി ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് ബാധിച്ച എന്നാൽ അത് ഓവർകം ചെയ്ത് വിജയിച്ച ഒരാളാണ് Athulya. അപ്പൊ ഇങ്ങനെയുള്ള NTA-യുടെ NET എക്സാമിന്റെ ഇത്തരത്തിലുള്ള ആംബിഗ്വിറ്റീസിൽ വരുന്ന സമയത്ത് ആളുകളോട് എന്താ പറയാനുള്ളത്?
NTA-യുടെ ഇങ്ങനത്തുള്ള രീതി എനിക്ക് ആദ്യം പറഞ്ഞ ഒരു ദേഷ്യമൊക്കെ തോന്നി. പക്ഷേ എന്നാൽ പോലും അത് നമ്മൾ ഫൈനലി അൾട്ടിമേറ്റ്ലി നമ്മളത് ഓവർകം ചെയ്യുക ചെയ്തത്. എന്നാലും റിസൾട്ട് സാറ് തന്നെ ഗ്രൂപ്പിൽ പറയാറുണ്ട്, ഫൈനലി അവർ റിസൾട്ട് പബ്ലിഷ് ചെയ്തല്ലേ പറ്റൂ, റിസൾട്ട് പബ്ലിഷ് ചെയ്യും. പക്ഷെ ആദ്യം കീ ഇടുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഈ എന്താണ് ഓരോരുത്തർ ചേഞ്ച് ചെയ്യാനൊക്കെ അയക്കത്തില്ലേ ആൻസർ കീയിൽ, അപ്പത്തേക്ക് എനിക്ക് അങ്ങ് ടെൻഷനാ, ദൈവമേ ഇനി എന്നെ അത് അഫക്ട് ചെയ്യുമോ, ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നതിൽ വല്ല തെറ്റുകൾ വരും. അങ്ങനെ ഞാൻ മെന്റേഴ്സുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ എന്തായാലും എനിക്ക് അവര് ശരി എൻ്റെ എന്താണ് കറക്റ്റ് കിട്ടിയ ആൻസേഴ്സ് അല്ല, എനിക്ക് ഓൾറെഡി തെറ്റുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു അവർ ഡിലീറ്റ് ചെയ്തത്. അപ്പൊ എന്നെ അത്ര അഫക്റ്റ് ചെയ്തില്ല. എനിക്ക് തോന്നുന്നു ഒരു ക്വസ്റ്റ്യൻ എങ്ങാണ്ടേ ജസ്റ്റ് അഫക്റ്റ് ചെയ്തു, വലുതായിട്ട് കൂടുതലൊന്നും അഫക്റ്റ് ചെയ്തിട്ടില്ല.
നമ്മളിപ്പം കുട്ടികൾ ക്വാളിഫൈ ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടി aifer ഒരുപാട് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. JRF club ആവട്ടെ, പോഡ്കാസ്റ്റ് ആവട്ടെ, മെൻറ്റേഴ്സ് ആവട്ടെ, ആക്ടിവിറ്റി ഗ്രൂപ്പ് ഡിസ്കഷൻ ക്ലബ്ബുകൾ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ അതുല്യക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളത് എന്താണ്? ഏതാണ് അതുല്യക്ക് കൂടുതൽ പ്രിപ്പറേഷൻ സഹായിച്ചു എന്ന് ഫീൽ ചെയ്തിട്ടുള്ളത്?
എനിക്ക് live sections, JRF club, activity group ഞാൻ യൂസ് ചെയ്യുമെങ്കിലും എനിക്ക് ആ കുട്ടിയൊക്കെ ഉള്ള സമയത്ത് എനിക്ക് കൂടുതൽ ടൈം ആക്ടിവിറ്റി പറ്റിയിട്ടില്ല.
അധികം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. Okay
പക്ഷെ എന്നാലും മെന്റർ ചില ക്വസ്റ്റ്യൻസ്, ഡേറ്റ ഇന്റർപ്രിട്ടേഷനിലെ ക്വസ്റ്റ്യൻസ് ഇടുമ്പോൾ ഞാൻ നോക്കുമായിരുന്നു ചെയ്തു നോക്കാം. പക്ഷെ അന്നേരം ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം മാത്സ് കുറച്ച് ഞാൻ പിറകോട്ടാ. അപ്പൊ സാറിന്റെ തന്നെ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ് ബേസിക് മാത്സ് എന്നും പറഞ്ഞ ആപ്പിലുണ്ടല്ലോ, അത് ഞാൻ അത്യാവശ്യം നന്നായിട്ട് പഠിച്ചു. അന്നേരം എനിക്ക് ഓൾറെഡി ഒരു കോൺഫിഡൻസ് ആയി. പിന്നെ സാറ് തന്നെ PYQs ഓരോന്ന് ഫുള്ള് ചെയ്തിട്ടേക്കുന്ന സെക്ഷൻസ് ഉണ്ടല്ലോ, ഓരോ ഇയറിലെയും ഡിസംബറിലെയും ജൂണിലെയും എല്ലാം, എനിക്ക് തോന്നുന്നു 2020 21 തൊട്ടുള്ളത് അതെല്ലാം ഞാൻ കണ്ട്. ഈ ഓഗസ്റ്റ് എക്സാമിന് ഒരാഴ്ച മുമ്പ് തൊട്ട് ഞാൻ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ മാത്രമാണ് ഞാൻ പഠിച്ചത്. കാരണം ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ നമുക്കൊരു 10 മാർക്സ് ഷുവർ ആണല്ലോ, ബാക്കി ഏരിയാസ് നമുക്ക് ഗസ് ചെയ്യാൻ പറ്റത്തില്ല എങ്ങനെയാണെന്ന്. പക്ഷെ ഡേറ്റ ഞാൻ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടാണ് പോയത്. അതുകൊണ്ട് എനിക്ക് ഡേറ്റയിൽ ഒരു ക്വസ്റ്റ്യൻ തെറ്റിപ്പോയി, 8 മാർക്സ് കിട്ടി എനിക്ക് ഇത്തവണ.
that's nice. ഇനി എക്സാം പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന, ഇനിയിപ്പോൾ ഒരുപാട് ആളുകൾ എക്സാം പ്രിപ്പയർ ചെയ്യാൻ പോകുന്നുണ്ട്. Athulya നേരിട്ട ബുദ്ധിമുട്ടുകളും അല്ലാത്ത ബുദ്ധിമുട്ടുകളൊക്കെ നേരിടാനുണ്ട് അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച്. അവസാനമായിട്ട് അവരോട് എന്താണ് പറയാനുള്ളത്?
നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ട ഒരു സപ്പോർട്ട് സിസ്റ്റം വേണം. എന്നെ സംബന്ധിച്ചൊരു സപ്പോർട്ട് സിസ്റ്റം വേണം, അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല. ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടെങ്കിൽ നമ്മൾ പകുതി വിജയിച്ചു, പിന്നെ ബാക്കി പകുതി നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക. ഒരിക്കലും ഒരു ദിവസം പോലും നമ്മൾ പഠനം മാറ്റി വെക്കരുത്. കാരണം അഥവാ ഇൻ കേസ് ഒരു ഹെൽത്ത് ഇഷ്യൂ തീരെ വയ്യെങ്കിൽ നെക്സ്റ്റ് ഡേ അത് ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ കുറച്ചുകൂടെ കൂടുതൽ സമയം പഠിക്കുക. അല്ലെങ്കിൽ പഠിച്ചില്ലെങ്കിൽ PYQ ചെയ്യുക. PYQ ചെയ്യലാണ് എൻ്റെ മെയിൻ ഒരു ഹോബി. അതിലാണ് എനിക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്തത്. അതുകൊണ്ട് PYQ ചെയ്യാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കൺസിസ്റ്റന്റ് ആയിട്ട് PYQ ചെയ്താൽ മതി.
ഓക്കെ, അപ്പം Athulya ഇപ്രാവശ്യത്തെ എക്സാം ക്വാളിഫൈ ചെയ്തു. 6% ആളുകൾ മാത്രം ക്വാളിഫൈ ചെയ്യുന്ന, ഓക്കെ, UGC NET ഇംഗ്ലീഷിൽ ക്വാളിഫൈ ചെയ്തു. തീർച്ചയായിട്ടും അഭിമാനിക്കാം. അതുല്യക്ക് ഞാൻ കൺഗ്രാജുലേഷൻ പറഞ്ഞു. ഓക്കെ, അതുൽ അതുല്യയുടെ ഭർത്താവാണ്, കൺഗ്രാജുലേഷൻസ്. അപ്പോൾ എന്ത് തോന്നുന്നു ഇങ്ങനെ ഭാര്യ ക്വാളിഫൈ ചെയ്തതിൽ?
ഇപ്പം നല്ല സന്തോഷമുണ്ട്. കാരണം കുറച്ച് ലോങ് ടേം ജേണി ആയിരുന്നു. അയാൾ ഒരു 9th അറ്റംപ്റ്റിലാണ് ക്വാളിഫൈ ആയത്. അപ്പം അതുവരെയുള്ള ഒരു, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് അറ്റംപ്റ്റ് മാത്രമേ ഉള്ളൂ ഞങ്ങൾ മാരേജിന് മുന്നേ നടന്നത്. ബാക്കിയെല്ലാം ഒരുമിച്ച് തന്നെ ആയിരുന്നു പ്രിപ്പറേഷനും പിന്നെ അപ്ലൈ ചെയ്യുന്നെല്ലാം ഞാനായിരുന്നു. പുള്ളിയുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഫാമിലിയിൽ 2 പേരുള്ളത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഓരോ സീസണായിട്ട് വരുമ്പോഴത്തേക്കും ആൾ പറയും ചെയ്യണം എന്ന് പറയും, ചിലപ്പോൾ സ്കിപ്പ് ചെയ്താലോ എന്ന് പറയും. അപ്പം അങ്ങനെയുള്ള പ്രിപ്പറേഷൻ ആയിരുന്നു. അങ്ങനെ ഒരു മിഡ് വേ വന്നപ്പോഴാണ് അയാൾക്ക് കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആയിട്ട് ഇതിലോട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കണം എന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ മാക്സിമം ഫാമിലിയിൽ നിന്ന് എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. കാരണം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും മാരീഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട്, ഒരു സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് അനിവാര്യം തന്നെയാണ്. ഇല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫാമിലിയിൽ നിന്ന് എല്ലാവരും നല്ല രീതിയിൽ ചെയ്തു. ഇപ്പം ഫാമിലിയിൽ നിന്ന് സപ്പോർട്ടിനേക്കാളും ഉപരി ഇപ്പം നമുക്ക് സ്വമേധയാ അതിലോട്ട് ഇറങ്ങിച്ചെന്ന് മാക്സിമം ചെയ്യണം എന്നൊരു താല്പര്യം ഉള്ളിൽ നിന്ന് വേണം. പുള്ളിക്കാർക്ക് ആ ഒരു ഡിറ്റർമിനേഷൻ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ബേസിലാണ് പുള്ളിയുടെ പ്രിപ്പറേഷൻ ആയാലും എല്ലാം ആ രീതിയിൽ. പിന്നെ ഐഫറിൽ വന്നതിന് ശേഷമാണ് കുറച്ചൊന്ന് നമുക്ക് പുള്ളിക്കാരി ഒന്ന് കംഫർട്ടബിൾ ആയത്. കാരണം നമുക്ക് അറിയാം സിലബസും കാര്യങ്ങളൊക്കെ ഒരു ലെങ്തി സിലബസ് ആണ്. പക്ഷെ നമുക്ക് ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യുമ്പോൾ ഇപ്പം ഇന്ന ഇന്ന ഏരിയാസിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു ഗൈഡ് ലൈൻ പ്രോപ്പറായിട്ട് ഐഫറിൽ നിന്ന് കിട്ടി. അപ്പം ആ ഒരു ഗൈഡ് ലൈൻസിൻ്റെ ഒരു പാത്വേയിലൂടെയാണ് പുള്ളിക്കാരി സഞ്ചരിച്ചത്. അപ്പം അതുകൊണ്ട് നമ്മൾ വളരെ ഇപ്പം അഭിമാനിക്കുന്നു. കാരണം നല്ലൊരു ബെറ്റർ ഓപ്ഷൻ ആയിരുന്നു അന്ന് ചൂസ് ചെയ്തത്. അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്നതിൻ്റെ പേരിലാണ്. കാരണം നമുക്കറിയാം ഒരു 8th attempt എന്ന് പറയുമ്പം അതിലുള്ള ലെങ്തി ടൈം പ്രൊസീജിയറും അതിനുള്ള പ്രിപ്പറേഷനും എല്ലാം നല്ല രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു കറക്റ്റ് ഗൈഡ് ലൈൻ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു ക്രാക്ക് ചെയ്യാൻ ഇത്രയും ഡിലേ വന്നത്. അപ്പം അങ്ങനെ ഉള്ള സ്റ്റുഡൻസിന് എന്ത് തന്നെ ആയാലും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് aifer, നല്ലൊരു ഗൈഡൻസ് ആണ് നൽകുന്നത്.
ഇപ്പം അതുല്യയോടുള്ള ഇന്റർവ്യൂവില് ഇപ്പൊ Athulya പോയ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. ഓക്കെ, കുട്ടിയായിട്ടും അല്ലാതെയൊക്കെ ആയിട്ട്. അപ്പൊ ആ സമയത്തൊക്കെ അത് എങ്ങനെ ഓവർകം ചെയ്തു എന്നുള്ള സമയത്ത് ഈ ഇന്റർവ്യൂ കേൾക്കുന്ന ആളുകളും Athulya അതിന്റെ ട്രിക്കോ അതിന്റെ ടിപ്പോ പറയും എന്നുള്ളതാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷെ Athulya അതിൽ പറഞ്ഞത് അതുല്യക്ക് കിട്ടിയ ഫാമിലി സപ്പോർട്ട് എന്നുള്ളതാണ്. ഓക്കെ, അത് നിങ്ങളുടെ ഭാഗത്തു നിന്നായാലും അമ്മയുടെ ഭാഗത്തുനിന്നായാലും അമ്മമ്മയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ കിട്ടിയ സപ്പോർട്ടാണ്. അപ്പൊ നമ്മൾ ഇന്റർവ്യൂ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നമുക്കും ഫീൽ ചെയ്തിട്ടുള്ള അതുല്യയുടെ ഇന്റർവ്യൂവിൽ നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഏതൊരാളെ സംബന്ധിച്ചും എസ്പെഷ്യലി NET പോലെയുള്ള കുറച്ച് വലിയ ലെവലിൽ വരുന്ന ഒരു എക്സാമുകൾക്ക് ഫാമിലി സപ്പോർട്ട്, പാർട്ട്ണർ സപ്പോർട്ട് എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പലരോടും പലരുടെ കുട്ടികളോടും കുട്ടികളുടെ ഹസ്ബൻഡുമാരോടും പാർട്ട്ണറോടൊക്കെ സംസാരിക്കുമ്പോൾ പലരും പറയുന്ന ഒരു ആസ്പെക്ട് ആണ്, ഞാൻ എൻ്റെ ഭാര്യയെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നീട് നമ്മൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ തന്നെ അവർ പറയും സപ്പോർട്ടിങ് ആയിരിക്കാം, പക്ഷെ അവരുടെയും അവരുടെയും ഫാമിലി നമുക്കത്ര സപ്പോർട്ട് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളത്. അതായത് ഉള്ളിലെല്ലാവർക്കും സ്നേഹം തന്നെയാണ്, പക്ഷെ എങ്ങനെയാണ് ഒരു അക്കാഡമിക് ഒരു ഫാമിലി ലൈഫിൽ പഠിച്ചു മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഒരു ക്ലാരിറ്റി കുറവുണ്ട് പലർക്കും. ഓക്കെ, എല്ലാവർക്കും നല്ല സ്നേഹം തന്നെയാണ് കേട്ടോ. അപ്പൊ ഏതൊരു രീതിയിലാണ്, കുറച്ച് പറഞ്ഞിട്ടുണ്ട് എന്നിരുന്നാലും ഏതൊരു രീതിയിലാണ് ജനറലി ഇപ്പം അതുലും അതുലിന്റെയും എല്ലാ ഫാമിലിയും ഒക്കെ Athulya support ചെയ്തത്? ഇത് ഞാൻ ചോദിച്ചിട്ടുള്ളത് ഇത് കാണുന്ന മറ്റുള്ള സ്വന്തം പാർട്ട്ണറെയും ബാക്കിയുള്ള പ്രിയപ്പെട്ടവരെയും സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്.
അപ്പം അത് നമുക്ക് പലരുടെയും മെൻറ്റാലിറ്റി അനുസരിച്ചിരിക്കാം. കാരണം ഒന്ന് ഒരു കാൻഡിഡേറ്റിന് തീരുമാനിക്കാം എങ്ങനെ അത് പുള്ളിയുടെ പാത്വേ അല്ലെങ്കിൽ സ്റ്റഡി പ്ലാൻസ് എങ്ങനെ പോകണമെന്ന്. അപ്പം അത് നമ്മളോട് ഡിസ്കസ് ചെയ്യാറുണ്ട്. ഞാൻ ഇന്ന ടൈം തൊട്ട് ഏർലി മോർണിംഗ് ആണെങ്കിൽ ഏർലി മോർണിംഗ് ഞാൻ ഇന്ന സമയത്ത് എനിക്ക് കുറച്ച് നേരം സ്റ്റഡി ചെയ്യണം, അപ്പം ആ ഒരു ടൈമിൽ ബാക്കി കാര്യങ്ങളൊന്ന് നോക്കിക്കോണം എന്ന് നേരത്തെ അയാൾ പറയും. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ ഒരു കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇപ്പം ഞാനിപ്പോൾ ഓഫീസിലാണെങ്കിൽ ആ ടൈമിൽ വിളിക്കരുതെന്ന് നേരത്തെ ഇൻഫോം ചെയ്യും. അപ്പം ആ രീതിയിൽ നമ്മൾ മാക്സിമം അപ്പം വീട്ടിൽ ഇപ്പം ഞാനല്ല, വീട്ടിൽ അച്ഛൻ അമ്മയൊക്കെ ഉണ്ട്, അവരും അതേപോലെ തന്നെയാണ്. അപ്പം അയാൾക്ക് ചെയ്യുന്ന സമയത്ത് അയാൾ മോളെ നോക്കും, അല്ലാതുള്ള സമയങ്ങൾ നമ്മളായിരിക്കും മാക്സിമം ചെയ്യുന്നത്. പിന്നെ നൈറ്റ് ടൈമിൽ അയാൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കുറച്ച് ടൈമിൽ. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഇപ്പം ഡേ ടൈമിലാവുമ്പോഴത്തേക്ക് ഡേ ടൈമിൽ ഇപ്പം ഞാൻ കാണൂല, അപ്പം അച്ഛനും അമ്മയൊക്കെ ഉള്ളത്. അപ്പം മാക്സിമം അപ്പം ഡേ ടൈമിൽ മോളെ നോക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ പുള്ളിക്കാരിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം പുള്ളിക്കാരി ഡേ ടൈമിലാണ് കുറച്ചുകൂടെ എഫക്റ്റീവ് ടൈം പ്രൊഡക്ടിവിറ്റി കിട്ടുന്നതെന്ന് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് നൈറ്റ് ടൈമിൽ അധികം പോകാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് കംഫർട്ടബിൾ അങ്ങനെ ആയിരുന്നു. പക്ഷേ പുള്ളിക്കാരിയുടെ ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ ഒരു സെലക്ഷൻ അതിലോട്ടാണ് നമ്മൾ പോയത്. അപ്പം എങ്ങനെയാണോ ഒരു കാൻഡിഡേറ്റിന് കംഫർട്ടബിൾ ആയിട്ടുള്ള ആ ഒരു രീതിയിൽ ഫാമിലി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത് കൂടുതലും എഫക്റ്റീവാണ്.
കംഫർട്ടബിൾ ആയിട്ടുള്ളത്.
അല്ലാതെ നമ്മൾ നേരെ റിവേഴ്സ് ഓപ്ഷൻ ചൂസ് ചെയ്യുകയാണെങ്കിൽ കാരണം അവരുടെ റിതം അത് ബാലൻസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇത് ബേസിക്കലി പറയുകയാണെങ്കിൽ ഇയാൾ പ്രിപ്പറേഷന് മുന്നേ തന്നെ BEd ഒക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ മൂത്ത മോളുടെ കാര്യത്തിൽ ഒരുപാട് അങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കെയർ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഡ്രോബാക്ക് പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ ഓവർകം ചെയ്തു. കാരണം കൂടുതൽ ഇപ്പം എൻ്റെ കൂടെയായിരുന്നു അല്ലെങ്കിൽ അമ്മമ്മയുടെ കൂടെയൊക്കെ ആയിരുന്നു മൂത്ത ആള് നിന്നിരുന്നത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു, നമ്മളാണ് മോളെ നോക്കിയത്. പിന്നീടുള്ള Athulya ഒന്ന് ഫ്രീ ആയി വരുന്ന സമയത്ത് മോളായിട്ട് കൂടുതൽ കമ്പനിയായും കെയർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ
അതായത് ഓരോരുത്തരുടെ സമയത്തിനും ഇതിനനുസരിച്ച് ചില സമയത്ത് ചിലപ്പോൾ അമ്മമാർ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടി വരും, ചില സമയത്ത് അച്ഛന്മാർ പ്രയോറിറ്റി കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടതായിട്ട് വരും,
അതൊരു ബാലൻസിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്.
കൊണ്ടുപോകണം. കാരണം നമ്മൾ ഒരു ഈക്വൽ പാർട്ട്ണർഷിപ്പ് എന്ന പോലെ നമ്മളൊരു കെയറിങ് കൊടുക്കുകയാണെങ്കിൽ ഇപ്പം ചില കുട്ടികൾക്ക് ഒരു നേച്ചറുണ്ട്. കാരണം അമ്മമാരോടായിരിക്കും കൂടുതൽ സാമീപ്യം ഉണ്ടാകുന്നത്. അപ്പം നമ്മളൊരു കൂടുതൽ സമയം അച്ഛന്മാരായാലും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നേരെ നമുക്കും കിട്ടും. അപ്പം രണ്ടു പേർക്കും മാനേജ് ചെയ്യാൻ പറ്റും. ചില കുട്ടികൾക്ക് അമ്മ മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ ആ ഒരു കെയറിങ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും മോളോ മോൻ ആരായാലും നമ്മുടെ കൂടെയും നിൽക്കും, അച്ഛന്മാരുടെ കൂടെയും നിൽക്കുമെന്ന് ഞാൻ അഭിമാനത്തോടെ പറയാം. കാരണം എനിക്കങ്ങനെയാണ്, മോൾ എൻ്റെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പം ആ അമ്മയെ കാണുമ്പം അമ്മയുടെ കൂടെ പോവും, പക്ഷെ അച്ഛനുള്ള സമയത്ത് ആൾ എൻ്റെ കൂടെ കംഫർട്ടബിൾ ആണ്. അപ്പം എല്ലാ പേരൻസും അങ്ങനെ ഒന്ന് കൂടുതൽ നമ്മളിപ്പം ജോലി ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, അത് കൂടാതെ ബാക്കി കാര്യങ്ങൾ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുന്നുണ്ട്. കുറച്ച് സമയം നമ്മൾ പേരൻസ് നമ്മുടെ കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അവർ കൂടുതൽ സമയം നമ്മളോട് കംഫർട്ടബിൾ ആയിരിക്കും.
ഓക്കെ, ഏതായാലും ഒരുപാട് സന്തോഷം. Athulyaക്ക് വിജയിച്ചതിന് ഒരുപാട് അഭിനന്ദനങ്ങൾ. Athulyaക്ക് എല്ലാ സപ്പോർട്ടും കൊടുത്തതിന് അതുലിനും ഒരുപാട് അഭിനന്ദനങ്ങൾ. ഇതാണ് Athulyaയുടെ വിജയത്തിന്റെ കഥ. അതോടൊപ്പം Athulyaക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുള്ള സപ്പോർട്ട് സിസ്റ്റത്തിന്റെയും അതുലിന്റെയും കഥ നമുക്ക് മനസ്സിലായി. മത്സര പരീക്ഷകളിൽ, പ്രത്യേകിച്ച് ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിലെ UGC NET പോലെയുള്ള എക്സാമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് പഠിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന സപ്പോർട്ട് സിസ്റ്റം എന്നുള്ളതാണ്. പല ചോദ്യങ്ങൾക്കും Athulyaയോട് ചോദിക്കുന്ന സമയത്ത് സ്പെസിഫിക് ആയിട്ട് പോയിന്റ് നമ്മൾ പ്രതീക്ഷിച്ച സമയത്ത് Athulya പറഞ്ഞിട്ടുള്ളത് Athulyaയുടെ സപ്പോർട്ട് സിസ്റ്റം കാരണമായിട്ടാണ് അത് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പരിചയത്തിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർ എക്സാം എഴുതുന്ന സമയത്ത് ഏറ്റവും നല്ല സപ്പോർട്ട് സിസ്റ്റം ആവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ പറഞ്ഞ അതുലിനെ പോലെ തന്നെ എല്ലാ ഭർത്താക്കന്മാർക്കും അവരുടെ ഭാര്യമാർക്കും തിരിച്ച് ഭാര്യമാർക്ക് അവരുടെ പാർട്ട്ണർക്കും ഏറ്റവും നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം കൊടുക്കാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ Athulyaയുടെ അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാം അമ്മമ്മയുടെയും എല്ലാം സപ്പോർട്ടും Athulya പറഞ്ഞു. എല്ലാ പാരൻസിനും അവരുടെ മക്കൾക്കും അതുപോലെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും അവരുടെ സഹോദരനും സഹോദരിക്കും പ്രിയപ്പെട്ടവർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ഏറ്റവും നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രോങ് സപ്പോർട്ട് സിസ്റ്റം കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റത്തിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും അവരാഗ്രഹിക്കുന്ന വിജയത്തിലേക്ക്, അങ്ങനെയുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റത്തിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും അവരാഗ്രഹിക്കുന്ന ഒരു വിജയം നേടിയെടുക്കാൻ തീർച്ചയായും സാധിക്കും. എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ.